സ്വരം സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് പുറത്തിറക്കി. ദിവസങ്ങൾക്കകം പ്രേക്ഷകരുടെ മുന്നിലെത്തുന്ന സ്വരം പ്രമേയത്തിന്റെയും പുതുമ കൊണ്ടും പ്രതിപാദനത്തിന്റെ പൊലിമ കൊണ്ടും ഏറെ ശ്രദ്ധേയമാണ്. സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും കരുതലിന്റെയും സമർപ്പണത്തിന്റെയും എല്ലാം കഥയാണ് ഈ ചിത്രം പറയുന്നത്. എം.ബി. നളിനന്റെ തിരക്കഥയെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത് യുവ സംവിധായകൻ നിഖിൽ മാധവാണ്. ക്യാമറ മോഹിത് ചെമ്പോട്ടലും എഡിറ്റിംഗ് രചന തിരുവമ്പാടിയുമാണ്. ജോയി മാത്യു, കോഴിക്കോട് നാരായണൻ നായർ, കോബ്ര രാജേഷ്, ഡോക്ടർ സരൾ കൃഷ്ണൻ, ER ഉണ്ണി, കവിതാ ബൈജു, മാളവിക ആനന്ദൻ, മായ ഉണ്ണിത്താൻ, അമേയ, നന്ദന തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു.
സന്യാസം ആത്മീയമായ സമസ്യകളുടെ ആത്യന്തികമായ സമാധാനമൊന്നുമല്ല. ധർമാധിഷ്ഠിതമായ ലൗകിക ജീവിതം സന്യാസത്തോളം തന്നെ ശ്രേഷ്ഠമാണെന്നറിയുക.
ഓരോ ഭ്രമം, അല്ലാണ്ട് എന്താ പറയാ, ഒരു ധ്യാനവും യോഗവും എന്തോ ഒരു പന്തില്ല ഉണ്ട് നിശ്ചയം.
ഭഗവതിക്കാവിലെ രുചിരകോലത്തിന് ഭഗവതി കെട്ടിയ ആളെ ജാതകം കെട്ടിയ ആളെ ശരിക്കും വെട്ടിക്കൊന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഈ സൂര്യതാവെന്നൊക്കെ കേട്ടിട്ടില്ലേ, ഏതാണ്ട് അതുപോലെ തന്നെ.
ഉണ്ണിയുടെ ഗവേഷണം അല്പം കാട് കയറുന്നുണ്ടോ എന്നൊരു സംശയം. ഇവിടെ നിന്ന് റെഫറൻസിനെടുക്കുന്ന പുസ്തകങ്ങൾ കണ്ടാൽ അങ്ങനെ തോന്നും.
തീസിസിൻ്റെ ഒരു കോപ്പി ഉണ്ണി എനിക്ക് അയച്ചു തരണം. ഈ ലൈബ്രറിക്ക് അതൊരു മുതൽക്കൂട്ടാവും.
ഭാഗ്യവാൻ ചെന്താ?
എങ്ങനെ ഈശ്വര അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? എപ്പോഴും സന്തോഷിച്ചിരിക്കുന്നവനാണ് ഭാഗ്യവാൻ.
ഉണ്ണിയുടെ ഫോട്ടോ ലേഖ എനിക്ക് അയച്ചു തന്നിരുന്നു. Let me tell you the truth, you look more handsome.
പണ്ടൊക്കെ ആരാണ് പൈനിക്ക് കാവടി എടുക്കേണ്ടതെന്ന് നാട്ടിലെ തട്ടാന് സ്വപ്നത്തിൽ ദർശനം ഉണ്ടാവും അത്രേ.